Harshvardhan റാണെയും മൗര ഹൊക്കാനയും അഭിനയിച്ച സനം തേരി കസം വൻതോതിലുള്ള ഡിമാൻഡ് കാരണം തിയേറ്ററുകളിൽ ഗംഭീര തിരിച്ചുവരവ് നടത്തിയിരിക്കുകയാണ്. 9 വർഷങ്ങൾക്ക് മുൻപ് ഈ പ്രണയ നാടകം സിനിമാ പ്രേമികൾക്കിടയിൽ ആരാധനാസ്ഥാനം നേടുമെന്നും ആരും പ്രവചിച്ചിട്ടുണ്ടാകില്ല. ഹർഷ്വർദ്ധൻ റാണെയും പാകിസ്ഥാൻ നടി മൗര ഹൊക്കാനയും ഹിന്ദിയിൽ അരങ്ങേറ്റം കുറിച്ച ഈ ചിത്രം വീണ്ടും റിലീസ് ചെയ്തപ്പോൾ തന്നെ മികച്ച പ്രേക്ഷകരെ ആകർഷിക്കുകയും ബോക്സ് ഓഫീസിൽ കണക്കുകൾ നേടുകയും ചെയ്തു. രാധിക റാവുവും വിനയ് സുപ്രുവും സംവിധാനം ചെയ്ത ചിത്രം വെള്ളിയാഴ്ച 4 കോടി രൂപ നേടി പ്രദർശനം ആരംഭിച്ചു. ആ കുതിപ്പ് തുടർന്നുകൊണ്ട് ശനിയാഴ്ചയും 5 കോടി രൂപ കളക്ഷൻ നേടിയിരിക്കുകയാണ്. റീ റിലീസിൽ നിന്നുള്ള മൊത്തം വരുമാനം വെറും 2 ദിവസത്തിനുള്ളിൽ 9 കോടി രൂപയായി. ഇത് അതിന്റെ മുഴുവൻ യഥാർത്ഥ റണ്ണിൽ നിന്നും നേടിയതിന്റെ പകുതിയോളം വരും. ഇത് ബോളിവുഡിലെ ഏറ്റവും വലിയ റീ റിലീസുകളിൽ ഒന്നായി മാറിയിരിക്കുകയാണ്. ഈ ചിത്രം നിലവിൽ തിയേറ്ററുകളിൽ ബദാസ് രവികുമാറിനും ലവ്യാപയ്ക്കുമൊപ്പം മത്സരിക്കുന്നുണ്ട്. തുടർച്ചയായ രണ്ടാം ദിവസവും ഹിന്ദി വിപണികളിൽ ആധിപത്യം സ്ഥാപിച്ച ചിത്രം അതിന്റെ യഥാർത്ഥ ബോക്സ് ഓഫീസ് പ്രകടനത്തെ പോലും മറികടന്നു. 2016-ൽ ആദ്യമായി പുറത്തിറങ്ങിയപ്പോൾ സനം തേരി കസം അതിന്റെ ലൈഫ് ടൈം റൺ വഴി 8 കോടി രൂപ നേടി. എന്നിരുന്നാലും റീ റിലീസിംഗ് 2 ദിവസത്തിനുള്ളിൽ തന്നെ ആ റെക്കോർഡ് മറികടന്നിരിക്കുകയാണ്. ആദ്യ പ്രദർശനത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാതിരുന്ന സനം തേരി കസം ഫെബ്രുവരി 7-ന് വീണ്ടും റിലീസ് ചെയ്തതോടെ ശക്തമായ തിരിച്ചുവരവ് നടത്തിയിരിക്കുകയാണ്.